രാജ് വ്ലോഗിലേക്ക് സ്വാഗതം. ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേഷം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും സർവലോകൈകനാഥം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഇന്ന് കർക്കിടക വാവുബലിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നും നാളെയൊക്കെ കർക്കിടക വാവുബലിയൊക്കെ ഇടാൻ സൗകര്യം നമുക്കുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ചെയ്യുക. പിതൃമോക്ഷപരമായിട്ടുള്ള ചടങ്ങുകളാണ്. അതൊക്കെ മുടക്കം കൂടാതൊക്കെ ചെയ്യുക. സർവ്വവിധത്തിലുള്ള ഐശ്വര്യങ്ങളൊക്കെ നിങ്ങളുടെ കുടുംബത്തിലേക്കൊക്കെ വന്നു ചേരുന്നതിന് ഉത്തമമായിരിക്കും. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ വിലയേറിയ ലൈക്കുകളൊക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മളെന്ന് പറയാൻ വന്നത്, നമ്മൾ മറ്റുള്ളവരെ ദ്രോഹിച്ചാൽ അല്ലെങ്കിൽ കൂടോത്രം ചെയ്താൽ നമുക്ക് എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ടാണ് ദൈവം നമുക്ക് എന്താണ് ദൈവം നമ്മളോട് ക്ഷമിക്കുക എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ തന്നെ ഈ കൂടോത്രം അഥവാ നമുക്ക് പല സ്ഥലങ്ങളിലും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒടി വെക്കുക, കൂടോത്രം. ശരിക്കും പറഞ്ഞാൽ കൂടോത്രം എന്നൊരു വാക്ക് തന്നെ നിലവിലില്ല. അതിന് നമ്മൾ പറയുക കൂടതന്ത്രം എന്നാ. അതൊരു ഒടി വെക്കുക എന്നാണ് സാധാരണ പറയുക. അപ്പോൾ കൂടോത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇതല്ല, നമ്മൾ കൂടതന്ത്രമാണ്, അതൊരു തന്ത്രശാസ്ത്രമാണ്. അപ്പോൾ നമ്മളിത് ചെയ്യുക അല്ലെങ്കിൽ ഇത് ഒടി വെക്കുക എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ വേദങ്ങളിൽ തന്നെ നാലാം വേദകർമ്മം അല്ലെങ്കിൽ അഥർവവേദത്തിൽ പറയുന്നൊരു കർമ്മ രീതിയാണ്. കൗളാചാര വിധി പ്രകാരം നടത്തുന്ന ഒരു കർമ്മമാണ്. കൗളാചാരവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധകന് മോക്ഷത്തിലേക്കുള്ള ഒരു മാർഗത്തെയാണ് കാണിച്ചു കൊടുക്കുന്നത്. അതല്ലാതെ അതിനപ്പുറം ചെയ്യുന്നത് കർമ്മങ്ങളെ, അതായത് ദേവതകളെ നമ്മൾ അടിമ പോലെ നിർത്തിയിട്ടാണ് ഈ ആഭിചാര കർമ്മങ്ങളൊക്കെ ചെയ്ത്, അല്ലെങ്കിൽ ആഭിചാര കർമ്മം, അതുപോലെ തന്നെ ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ ഒടിവിദ്യയൊക്കെ ചെയ്യുന്നത്, ഒരാളെ നശിപ്പിക്കാനൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്ന കർമ്മി ഒന്നെങ്കിൽ കാളി ഉപാസകനായിരിക്കാം. കാളി ഉപാസനയിലെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പ്രസാദിക്കുന്ന ഒരു ദേവതയാണ് കാളി ഭഗവതി. അതായത് പ്രപഞ്ചമാതാവാണ്, ലോകമാതാവാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കും കാളി മാതാവിനെ കൊണ്ടിട്ടാണ് ഇത് ചെയ്യിപ്പിക്കണമെന്ന്. കാളി മാതാവല്ല, അതിന് താഴെയോട്ടുള്ള ദേവതകളെ കൊണ്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ താഴെയുള്ള ദേവതകളെ അടിമ പോലെ നിർത്തി അവർക്ക് വേണ്ടുന്ന കർമ്മങ്ങളൊക്കെ ചെയ്ത്, ഇപ്പോൾ കോഴി വെട്ട് അല്ലെങ്കിൽ നമ്മൾ സമ്പ്രദായ രീതിയിലുള്ള ശാക്തേയ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ ദേവന് ഇത്രയും ഇതൊക്കെ ചെയ്ത് ദേവനൊരു അടിമ പോലെ നിർത്തി ചെയ്തിട്ട് വരൂ എന്നൊരു രീതിയിലേക്ക് ഒരു താന്ത്രികൻ അല്ലെങ്കിൽ ഒരു മാന്ത്രികൻ ചെയ്യുന്ന ഒരു കർമ്മത്തെയാണ് പറയുന്നത്. അപ്പം അങ്ങനെ ചെയ്തിട്ട് നമ്മൾ ചെയ്യുമ്പോൾ താന്ത്രികൻ എന്താണ് പ്രശ്നം? താന്ത്രികന് അവന് ജപബലമുണ്ട് അല്ലെങ്കിൽ ഉപാസനാ ബലമുണ്ട്, ആയതിനാൽ അവന് ദോഷമില്ല. ദേവത അവൻ പൈസ മേടിച്ചു അവൻ്റെ കർമ്മം ചെയ്യുന്നു. ഞാൻ നമ്മളിപ്പോൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം നമ്മൾ എന്താണ് ചെയ്യുക? ഈ ഞാൻ ചെയ്യുന്ന പഠിച്ച വിദ്യയുടെ ഗുണങ്ങൾ എനിക്ക് വേണ്ടി പ്രയോഗിക്കില്ല എന്ന് സത്യം ചെയ്തിട്ടാണ് ദേവതയുടെ നിന്ന് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഒരു അനുഗ്രഹം മേടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യുമ്പോൾ, ഇപ്പം ഞാനാണ് ചെയ്യുന്നത്, ഒരു കർമ്മിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് വിചാരിക്കുക. അപ്പോൾ അതിൻ്റെ ദോഷം മുഴുവനും എനിക്ക് എൻ്റെ കുടുംബത്തിനും എൻ്റെ തലമുറകൾക്കുമാണ് സംഭവിക്കുക. അപ്പോൾ അതാണ് നമ്മൾ അതിൽ നിന്ന് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ രാമായണം എഴുതിയ വാൽമീകി മഹർഷിയും ആദ്യം ആരായിരുന്നു? ഒരു കാട്ടാളനും കാട്ടുകള്ളനൊക്കെയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനോട് സപ്തർഷിമാർ ഇതിന് പോകുമ്പോൾ, അതായത് തപസ്സിന് പോകുമ്പോൾ സപ്തർഷിമാർ പോകുമ്പോൾ എന്താണ് ചോദിച്ചത്? സപ്തർഷിമാരുടെ അടുത്ത് മുമ്പിൽ ചാടി വീണു. എന്നിട്ട് ചോദിച്ചു, വാൽമീകി രത്നാകരൻ എന്നാണ് നമ്മുടെ വാൽമീകിയുടെ മുന്നിലുള്ള നാമധേയം. അദ്ദേഹം ചോദിച്ചു, നിങ്ങളുടെ കയ്യിലുള്ള പണവും മറ്റുള്ള സാധനങ്ങളൊക്കെ എന്താണുള്ളത് അതൊക്കെ എനിക്ക് തരണം. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ കമണ്ടലും ദണ്ടും മാത്രമേ ഉള്ളൂ, കമണ്ടലുമെങ്കിൽ കമണ്ടലു അത് തരികയെന്ന് പറഞ്ഞു. അപ്പം സപ്തർഷിമാരൊരു ചോദ്യം ചോദിച്ചു, താങ്കൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം താങ്കൾ മാത്രമാണ് അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ താങ്കളുടെ കുടുംബവും അനുഭവിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ രത്നാകരൻ ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞാൻ പോയി എൻ്റെ വീട്ടിലെ ഭാര്യയോടും കുട്ടികളോടും ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോവുകയുണ്ടായി. അവിടെ ചെന്നിട്ട് ഭാര്യയോട് ചോദിച്ചു, ഞാൻ ചെയ്യുന്ന കർമ്മ ഫലം നിങ്ങളും കൂടി അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഭാര്യ പറഞ്ഞു, താൻ താൻ നിരന്തരം ചെയ്തിടും കർമ്മഫലം താൻ താൻ അനുഭവിച്ചിടുക എന്ന് പറഞ്ഞു. അപ്പോൾ അതോടുകൂടി രത്നാകരൻ ചെന്നിട്ടാണ് നമ്മുടെ സപ്തർഷിമാരുടെ കാലിൽ വീണു. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ അദ്ദേഹം ജപത്തിലേക്കും മറ്റുള്ള കാര്യങ്ങൾക്കും വന്ന് ഇതിലേക്ക് വന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം നമ്മളായിട്ട് തന്നെ അനുഭവിക്കണം. അപ്പോൾ അതിന് നമ്മുടെ വേദവാക്യത്തിലൊന്നും പറയുന്നില്ല. അങ്ങനെ പറയണമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, സാധാരണക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടുള്ളൂ. മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബിൽ ഈ ചാനൽ തുടങ്ങി നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വലിയ മന്ത്രങ്ങളോടും മറ്റേതിനോടും കൂടിയൊന്നും പറയുന്നില്ല. ഇതിനെ മനസ്സിലാക്കുക, നമ്മൾ ജന്മത്തിൽ ചെയ്തത് നമ്മൾ എന്താണ് പറയുക, അവർക്ക് ചെയ്ത അതിൻ്റെ അവർക്ക് ഇപ്പോൾ സമയം മോശമായിരുന്നപ്പോൾ അവർക്ക് നമ്മൾ ചെയ്തതിൻ്റെ ഗുണഫലങ്ങളൊക്കെ ചെയ്തപ്പോൾ അതിന് ദോഷഫലങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവാം. അവർക്കൊരു നല്ല സമയം വരുമ്പോൾ, നമ്മളൊരു കെട്ട സമയം വരുമ്പോൾ നമുക്കിതിന് നിങ്ങൾ ഒന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ 10ആയിട്ട് തിരിച്ച് നമുക്കത് കിട്ടിയിരിക്കും. അതിനൊരു മാറ്റമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ ചെയ്യാനായിട്ട് നമുക്ക് അധികാരമില്ല. അവന് നന്മ ചെയ്തോളൂ, നിങ്ങൾ നന്മ ചെയ്യൂ, അവന് വേണ്ടി നന്മ. അല്ലെങ്കിൽ നമ്മുടെ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഒരു താന്ത്രികൻ്റെ അടുത്ത് പോയിട്ട്, മാന്ത്രികൻ്റെ അടുത്ത് പോയിട്ട്, അല്ലെങ്കിൽ തന്ത്രിയുടെ അടുത്ത് പോയിട്ട്, ഒരു ക്ഷേത്രത്തിൽ ശാന്തിയുടെ അടുത്ത് പോയിട്ട് എനിക്കെന്ത് നല്ലത് വരണം, എനിക്കൊരു ജോലി കിട്ടണം, അതിനു വേണ്ടി എന്ത് വഴിപാട് ചെയ്യണമെന്ന് ചോദിക്കൂ. അവൻ നന്നായി എന്ന് പറഞ്ഞാൽ അവൻ നശിപ്പിക്കാൻ നമ്മൾ നടക്കണ്ട. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യാതിരിക്കുക. നമ്മൾ ഈ ജന്മത്തിൽ അത് അനുഭവിച്ചിട്ടേ പോവുള്ളൂ.
ഈ ജന്മത്തിലായാലും അടുത്ത ജന്മത്തിലായാലും നമ്മുടെ തലമുറകൾ തലമുറകളായിട്ട് ഇത് പിന്തുടർന്ന് വരുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ അതനുസരിച്ചിട്ട് ചെയ്യുക. ഭഗവാൻ ആരെയും വെറുതെ വിടുന്നതല്ല. നിങ്ങൾ ദേവിനെയും ദേവനെയൊക്കെ ആരാധിക്കൂ, നല്ലത് വരട്ടെ നിങ്ങൾക്ക്. ഇതിൽ നിങ്ങൾ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ശിവൻ്റെ ക്ഷേത്രത്തിൽ, ശിവഭഗവാന്റെ ക്ഷേത്രത്തിൽ, ഭദ്രകാളി ദേവിയുടെ ക്ഷേത്രത്തിൽ, ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലൊക്കെ പോയി പ്രാർത്ഥിക്കൂ. അവിടെ ചെന്നിട്ട് ശാന്തിമാരോട് ചോദിക്കൂ. നിങ്ങൾ മാന്ത്രികത്തിലേക്കൊന്നും പോകണ്ട. നിങ്ങൾ അവിടെ ചെന്ന് ഒരു നമ്മളെന്താണ് നമ്മുടെ ഉയർച്ചയ്ക്ക് എന്താണ് വഴിപാട് ചെയ്യേണ്ടത്, അപ്പോൾ അവർ ഉത്തമനായിട്ടുള്ള ഒരാളാണെങ്കിൽ നമുക്കതിനുള്ള ചെറിയ ചെറിയ നമ്മുടെ സാമ്പത്തികത്തിൽ ഒതുങ്ങുന്ന വഴിപാടുകളൊക്കെ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. നമ്മളിതിനൊരു അറിവിന് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്ന വീഡിയോസുകളാണ്. അപ്പോൾ വിശ്വാസമുള്ളവർ നമ്മൾ കാണുക, അല്ലാത്തവർ ഇതിനെ പാടെ അങ്ങ് തള്ളിക്കളയുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കലിയുഗമാണ്, പ്രത്യക്ഷത്തിലൊന്നും പെട്ടെന്നൊന്നും നമുക്കത് കണ്ടെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് പലർക്കും വിശ്വാസം ഉണ്ടാവില്ല. നമ്മളവരെ കുറ്റം പറഞ്ഞ കാര്യമില്ല, അത് കലിയുഗമാണ്. അപ്പോൾ നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം വയനാട്ടിൽ അത്രയും ദുരന്തം ഉണ്ടായിരുന്നു. അപ്പം നമ്മളായാലും ചിന്തിച്ചു പോയത്, ദൈവമേ അങ്ങില്ലേ എന്നാണ് നമ്മൾ ചിന്തിച്ചു പോയത്. ഇത്രയും പേര് പാവപ്പെട്ട ജനങ്ങൾ നമ്മളിൽ നിന്ന് ഒരു ദുരന്തമായിട്ട് അനുഭവിച്ച് മരിച്ചു പോയല്ലോ. നമ്മൾ ചിന്തിച്ചൊരു കാര്യമാണ്, ഭഗവാനോട് ചിന്തിച്ചൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക, അപ്പോൾ അതനുസരിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ സഹോദരങ്ങളൊക്കെ മരണപ്പെട്ടവർക്കൊക്കെ വേണ്ടി, ഇന്ന് പോയി മരിച്ചു പോയിട്ടുള്ള എല്ലാ പിതൃക്കൾക്കും നല്ലത് വരത്തട്ടെ, ബലിയിട്ടവർ എല്ലാ പിതൃക്കൾക്കും നല്ലത് വരത്തട്ടെ, അവരുടെ അനുഗ്രഹം നിങ്ങളുടെ എല്ലാവരിലേക്കും ചൊരിയട്ടെ എന്ന് ഈശ്വരനാമത്തിൽ, മഹാവിഷ്ണുവിൻ്റെ നാമത്തിൽ, മഹാശിവൻ മഹാദേവൻ്റെ നാമത്തിൽ, ഭഗവതി നാമത്തിലൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. എല്ലാ ദിവസവും പറയുന്ന പോലെ നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരൊക്കെ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരി ഓം. പൂർണ്ണമിദം പൂർണ്ണമുദച്ഛത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി. ഹരി ഓം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമസ്തേ.